ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ നമ്മുടെ ഗംഗയും അതുപോലെ സ്റ്റെഫിയും കൂടിയിട്ട് വേഷം മാറുകയാണ്. ഒരു പഞ്ചാബി ലുക്കൊക്കെയാണ് അവർക്കുള്ളത്. അപ്പോൾ നേരെ ഗംഗ ഡ്രസ്സ് മാറിയിട്ട് നേരെ നമ്മുടെ സ്റ്റെഫിയുടെ അരികിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സ്റ്റെഫിയെ മൃണാളിനി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പറയുന്ന ഗംഗയെ കണ്ടിട്ട് പൊട്ടിച്ചിരിക്കുകയാണ് സ്റ്റെഫി. അപ്പോൾ പറയുന്നുണ്ട്, എടാ നിന്നെ ഈ ലുക്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ടെടാ, നിന്നെ ഒരാൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. എന്നെ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നിന്നെ ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല, അതല്ലേ ഞാൻ നിന്നെ മൃണാളിനി എന്ന് വിളിച്ചത്. അത് തന്നെയല്ല മൃണാളിനി ഠാക്കൂർ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ നിന്റെ പേരൊന്ന് ചോദിക്കുമ്പോൾ അർജുൻ സിംഗ് എന്ന് പറയുകയും ചെയ്യുകയാണ്. നമുക്ക് ഇവിടെ നിന്നും ഇതുപോലത്തെ വേഷത്തിൽ മാത്രമേ പുറത്തിറങ്ങാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇനി ഇതുപോലുള്ള വേഷങ്ങൾ എടുക്കണം, മരണ വീട്ടിൽ നമുക്ക് പോകണം. അവരെന്തായാലും ദുർബലമായിട്ടിപ്പം നിൽക്കുകയായിരിക്കും, മനസ്സൊക്കെ വേദനിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ അവിടെ പോയി നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം. എതിർവശത്തെ ശത്രുപക്ഷത്തെ ആൾക്കാർ മരണപ്പെട്ടു എന്ന്, യുദ്ധത്തിൽ മരണപ്പെട്ടു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അവർ നമ്മളെ തിരിച്ചടിക്കുന്നതിന് മുമ്പ് തന്നെ, അവരുടെ തളർച്ച മാറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വീണ്ടും അവരെ യുദ്ധം ചെയ്ത് വീഴ്ത്തണം. അങ്ങനെ ഒരു ഇതാണ് എനിക്കുള്ളത്. പിന്നെ തന്നെയല്ല ഈ വീടിനെ കുറിച്ച്, അവരിപ്പോൾ താമസിക്കുന്ന വീടിനെ കുറിച്ച് പറയുന്നുണ്ട്. അതൊരു റിട്ടയേർഡ് ഇത് അതായത് പട്ടാളക്കാരൻ്റെ വീടാണെന്നും അതുപോലെ തന്നെ അവർക്ക് അവരുടെ ഇടനിലക്കാർക്ക് ഒരുപാട് പൈസ കൊടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മളെക്കുറിച്ച് അവരൊന്നും അന്വേഷിക്കാനൊന്നും പോകുന്നില്ല എന്നും ഈ വീടും നമുക്ക് സുരക്ഷിതമല്ല, ഇവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് മാറണം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന ഗംഗ സ്റ്റെഫിയോട് പറയുകയാണ്. അപ്പോൾ സ്റ്റെഫി പറയുന്നുണ്ട്, സൂക്ഷിക്കണോടാ, ഇവിടെ കേരളം നമ്മുടെ തമിഴ്നാട് പോലെയൊന്നുമല്ല എന്ന് പറയാണ്. അതെ, എൻ്റെ എതിരാളികളെ എനിക്ക് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ അറിയാം. പക്ഷേ ഈ കിരൺ അവൻ എല്ലാ കളരിയും പഠിച്ചിട്ടുള്ളവനാണ്. കേരളത്തിലെ കളരി തമിഴ്നാട്ടിലെ പോലെയല്ല. അതുകൊണ്ട് തന്നെ അവനെല്ലാം പയറ്റിയത് കൊണ്ട് തന്നെ ഞാൻ അവനെ ഭയക്കുന്നുണ്ടെന്ന് പറയാണ്. ആദ്യമായിട്ടാണ് ഒരു ശത്രുവിനെ നീ ഭയക്കുന്നതായി പറയുന്നതെന്ന് പറയുമ്പോൾ, എടീ അത് എനിക്കറിയാവുന്നത് കൊണ്ട് തന്നെയാണ്, നമ്മൾ ശത്രുക്കളുടെ ബലം മനസ്സിലാക്കി വേണം യുദ്ധത്തിന് ഇറങ്ങാനായിട്ട്, എന്നാൽ നമുക്ക് പോയാലോ എന്നും ചോദിച്ചിട്ട് അവരങ്ങനെ ഇറങ്ങാൻ നിൽക്കുകയാണ്. അങ്ങനെ ഒരു കാറിലാണ് അവർ, പുറത്തൊരു കാറ് നിർത്തിയിട്ടിട്ടുണ്ട്. ആ കാറിലാണ് രണ്ടുപേരും ചെന്ന് കയറുന്നത്. അങ്ങനെ കാറിൽ കയറിയിട്ട് അവർ യാത്ര തുടരുകയാണ്. അപ്പോൾ സ്റ്റെഫി ചോദിക്കുന്നുണ്ട്, ഇത് ആരുടെ കാറാടാ എന്ന് ചോദിക്കുകയാണ്. ആർക്കറിയാം, എന്തായാലും ഇതിൻ്റെ ഉടമസ്ഥൻ ആശുപത്രിയിൽ മൂക്കിൽ നിന്ന് ചോര വന്നിട്ട് അവിടെ കിടക്കുന്നുണ്ട് എന്ന് പറയാണ്. നീ എല്ലാവരെയും മൂക്ക് നോക്കി ഇടിക്കുകയാണല്ലേ എന്ന്, മർമ്മം നോക്കി ഇടിക്കാൻ നിനക്ക് പണ്ടേ അറിയാലോ എന്ന് പറയുമ്പോൾ, അത് ഞാൻ പണ്ടേ ശീലിച്ചിട്ടുള്ളതാടി. എന്തായാലും നമുക്ക് ഈ ആംബുലൻസ് ഉപേക്ഷിച്ച പോലെ തന്നെ ഇതും പെട്ടെന്ന് ഉപേക്ഷിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളെ പിടികൂടും എന്ന് പറയുകയാണ്.
അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ പോണ സമയത്താണ് റോട്ടിൽ പോലീസ് ചെക്കിങ് കാണുന്നത്. അപ്പോൾ പോലീസുകാർ ഓരോ വണ്ടിയും നിർത്തിയിട്ട് അതിൽ ഇറങ്ങാനൊക്കെ പറഞ്ഞിട്ട് അവരെ ഹെൽമെറ്റൊക്കെ ഊരി നോക്കുകയും നന്നായി പരിശോധന തന്നെയാണ് റോഡിൽ നടക്കുന്നത്. അപ്പോൾ സ്റ്റെഫിക്ക് പേടിയാകുന്നുണ്ട്. സ്റ്റെഫി പറയാണ്, ഡാ ദേ പോലീസ് ചെക്കിങ് എന്ന് പറയാണ്. അതിനെന്താ നടക്കട്ടെ എന്ന് പറയുന്നുണ്ട്. എടാ നമ്മളെ പിടിച്ചാലോ എന്ന് ചോദിക്കുകയാണ്. പിടിക്കുമ്പോഴത്തെ കാര്യമല്ലേ, എല്ലാം നിസ്സാരമായി കാണണ്ട, എല്ലാ പ്രാവശ്യവും രക്ഷപ്പെടണമെന്നില്ല എന്ന് സ്റ്റെഫി പറയുമ്പോൾ രക്ഷപ്പെടാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ കയ്യിൽ തോക്കുണ്ടല്ലോ, അത് വെച്ച് നമുക്ക് രക്ഷപ്പെടാമെന്ന് ഗംഗ ഉറപ്പ് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഇവരുടെ ഈ കാറ് നിർത്തുകയാണ്. അവർ ഹിന്ദിയിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ കോൺസ്റ്റബിൾ എസ് ഐയോട് പറയുന്നുണ്ട്, സാറ് ഹിന്ദിക്കാരാണ് എന്ന് പറയാണ്. അപ്പോൾ എസ് ഐ അവിടേക്ക് വരികയാണ്. അപ്പോൾ എവിടേക്കാണെന്ന് ചോദിക്കുമ്പോൾ അറിയാത്ത പോലെ അവനിങ്ങനെ സംസാരിക്കാൻ, മലയാളം അറിയില്ല എന്ന രീതിയിൽ അവൻ സംസാരിക്കുകയാണ്. അപ്പോൾ ഇംഗ്ലീഷിൽ ചോദിക്കുന്നുണ്ട് പേരെന്താണെന്ന്. അപ്പം ഇങ്ങനെ പറയാണ് അർജുൻ സിംഗ്. അപ്പം സ്റ്റെഫിയോടും ചോദിക്കുന്ന സമയത്ത് മൃണാളിനി ടാഗോർ എന്ന് പറയുകയാണ്. അപ്പോൾ ലൈസൻസ് ചോദിക്കുന്നുണ്ട്. ലൈസൻസ് ചോദിക്കുമ്പോൾ ലൈസൻസ് ഇത് കൊടുക്കുകയാണ്. അത് നന്നായി നോക്കിയിട്ട് പോലീസ് രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. പക്ഷേ പോലീസ് ആ ലൈസൻസ് തിരികെ കൊടുത്തിട്ട് ഓക്കെ സാർ പൊക്കോ എന്ന് പറയുകയാണ്. അപ്പോൾ അതുവരെ ഒന്ന് ടെൻഷൻ അടിച്ച് നിന്നിരുന്നു നമ്മുടെ സ്റ്റെഫിയും ഗംഗയും. അപ്പോൾ പൊക്കോളാൻ പറയുമ്പോൾ അവർ വേഗം തന്നെ വണ്ടി എടുത്ത് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ആ സമയത്ത് സ്റ്റെഫി പറയുന്നുണ്ട് രക്ഷപ്പെട്ടില്ലേ എന്ന് പറയാണ്. അതെ, പോലീസുകാർക്ക് ലൈസൻസ് കണ്ടോട് കൂടിയിട്ട് നമുക്ക് നല്ല ഇമേജ് തന്നു, അതുകൊണ്ടാണ് അവർക്കൊരു സംശയം തോന്നാഞ്ഞത് എന്നും പറഞ്ഞ് അവരവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ അവരവിടെ നിന്ന് രക്ഷപ്പെട്ട് പോലീസുകാരെ കബളിപ്പിച്ച് പോകുന്നുണ്ട്. അതിനുശേഷം കാണിക്കുന്ന അവിടെ പ്രകാശനെയാണ്. പ്രകാശൻ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് കാദംബരി അരികിലുണ്ട്. കാദ കല്യാണി വന്നിട്ടില്ല. അപ്പൊ കാദംബരിയോട് പറയുന്നുണ്ട് ലക്ഷ്മിയെയും കാർത്തിക മോളെയും ഒന്ന് വിളിച്ച് എന്ന് പറയാണ്. എന്താ അച്ഛാ എന്ന് ചോദിക്കുമ്പോൾ വിളിക്കും മോളെ എന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മിയും കാർത്തികയും അവിടേക്ക് എത്തുകയാണ്. അപ്പൊ ആ സമയത്ത് ദേ അവർ വന്നു അച്ഛാ എന്ന് കാദംബരി പറയുന്നുണ്ട്. ആ വന്നായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ നിങ്ങളെ വിളിക്കാനിരിക്കുകയായിരുന്നു മക്കളെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ദീപ ഞാൻ എന്നോട് അവസാനമായിട്ട് ഐ സിയിൽ വെച്ച് പറഞ്ഞ കാര്യം, അവൾക്ക് ഏറ്റവും വലിയ അവളെ ആഗ്രഹം തീരാതെ പോയത് കാർത്തികേയ മോളുടെ വിവാഹമാണ്. അതിനെക്കുറിച്ച് പറയാനാണ്. അതെന്തായാലും ഇനി വെച്ച് നീട്ട് താമസിപ്പിക്കേണ്ട എന്ന് പറയുമ്പോഴും ഈ സമയത്ത് വേണ്ട അച്ഛാ, മരണ വീട്ടിൽ അതിൻ്റെ ഒന്നും ഇപ്പോൾ ആവശ്യമില്ല, ഇപ്പം അതൊന്നും വേണ്ട എന്ന് കാർത്തിക പറയുമ്പം മോളെ നാൽപ്പത്തൊന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല കർമ്മങ്ങളൊക്കെ ചടങ്ങുകളൊക്കെ നടത്തുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും അവിടേക്ക് കല്യാണി ദി രൂപ കല്യാണിയെയും കൊണ്ടുവരികയാണ്. ആ മോള് വന്നല്ലോ എന്ന് പറയുകയാണ്. അപ്പൊ രൂപ പറയുന്നുണ്ട് അവിടെ മോള് നിർത്തിയിട്ട് നിൽക്കുന്നില്ല, അച്ഛൻ്റെ കാര്യമാണ് ഏതു നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അച്ഛൻ ഭക്ഷണം കഴിക്കുന്നില്ല എന്നൊക്കെയാണ് പറയുന്നത്, അതുകൊണ്ടാണ് മോളെയും കൊണ്ട് വന്നത് എന്ന് പറയുമ്പോൾ മോളെ മോൾ എന്നെ ആലോചിച്ച് വിഷമിക്കേണ്ട, ഞാൻ എന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു തുടങ്ങി എന്ന് പ്രകാശൻ മറുപടി പറയുന്നുണ്ട്. ഞാൻ പറയുകയായിരുന്നു കാർത്തികയുടെ വിവാഹത്തെ പറ്റി, ഇനിയിപ്പോൾ അധികം താമസിപ്പിക്കേണ്ട, ഞാൻ ദിലീപ് മോനെ വിളിച്ചായിരുന്നു. ദിലീപ് മോന് സമ്മതമാണ്. നമ്മൾ എന്ത് തീരുമാനമെടുത്താലും അവർ അതിനൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് എനിക്ക് വാക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ കല്യാണിയും പറയുന്നുണ്ട്, അത് ശരിയാണ് ചേച്ചി, ചേച്ചി ഇനി ആ കല്യാണത്തിന് സമ്മതിക്കാം. അച്ഛൻ പറഞ്ഞത് ശരിയാണ്, എൻ്റെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയായിരുന്നു. അതുകൊണ്ട് ചേച്ചി ഇനി ഇതിന് മറുത്തൊരു ഇത് പറയരുത്, നമുക്കത് നടത്തണം. എനിക്കിപ്പോൾ മര ഇത് വിഷമം ഉണ്ട് ഇല്ലാന്നല്ല, പക്ഷേ അവൻ ആ ഗംഗയെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, അവന് എന്തൊക്കെ എതിർപ്പുകളുണ്ട്, അതൊക്കെ നമുക്ക് നടത്തണം. അപ്പോൾ കല്യാണം അവന് അവന് ഇഷ്ടമില്ലാത്ത കാര്യമാണ്, നമുക്കത് നടത്തി കാണിച്ചു കൊടുക്കണം അവന് എന്നിങ്ങനെ പറയുമ്പോൾ രൂപ പറയുന്നുണ്ട്, നമ്മുടെ ലക്ഷ്മി അമ്മയോട് പറയുകയാണ്, അതെ ചേച്ചി അവളെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്ക്, നമ്മൾ ഇനിയിപ്പോൾ കാത്തിരുന്നിട്ട് കാര്യമില്ല, എന്തായാലും കല്യാണം നടക്കേണ്ടതല്ലേ എന്ന് പറയാണ്. കാർത്തിക മോൾക്ക് ഒരാളും കൂടിയും ചോദിക്കാനും പറയാനും ഉണ്ട് എന്ന് അവൻ അറിയട്ടെ, ആ ഗംഗ അറിയട്ടെ, അവനെ ഇവരെ ഇവരെ കൊല്ലാൻ നടക്കുന്നവരറിയട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് കാദംബരിയും പറയുകയാണ്, ആ ചേച്ചി എന്തായാലും മരിച്ചുപോയ ഞങ്ങളുടെ അമ്മ തിരികെ ഒന്നും വരാൻ പോകുന്നില്ല, പിന്നെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിട്ടുള്ള ഈ ഒരു കാര്യം സാധിച്ചു കൊടുക്കല്ലേ നമ്മുടെ ഭാഗത്തു നിന്ന് വേണ്ടത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പാതി സമ്മതത്തിൽ നമ്മുടെ കാർത്തിക അങ്ങനെ നിൽക്കുകയാണ്. അതിനുശേഷമാണെങ്കിൽ ദിലീപിനെ കാണിക്കുന്നുണ്ട്. ദിലീപ് അച്ഛന് അമ്മയോടൊക്കെ ആയിട്ട് ഈ ഒരു കാര്യം പറയുകയാണ്. പ്രകാ കാർത്തികയുടെ അച്ഛൻ വിളിച്ചായിരുന്നു, കല്യാണം പെട്ടെന്ന് നടത്തണമെന്നാണ് പറയുന്നത്, നാൽപ്പത്തൊന്ന് കഴിഞ്ഞാൽ കല്യാണം നടത്തണമെന്ന്. അപ്പം അമ്മയ്ക്ക് അതിൽ ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. അമ്മ പറയുന്നുണ്ട്, മോനെ അവൻ ആ ഗംഗ എന്ന് പറയുന്നവന് അവൻ ജയിലിലായിട്ട് പോലീസിൻ്റെ പിടിയിലായിട്ട് പോരെ, ഇതൊക്കെ ഇനിയും എന്തെങ്കിലും ദുരിതങ്ങൾ അവൻ ഒപ്പിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ പേടിക്കാതിരിക്കുക, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല, നമ്മൾ എന്തിനാ എല്ലാവരും പേടിപ്പിക്ക പേടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അച്ഛനും മകനും അതായത് ദിലീപും കൂടി അമ്മയെ ധൈര്യം കൊടുത്തു നിൽ നിർത്തുകയാണ്. എന്തായാലും കല്യാണം നടത്താൻ പാതി സമ്മതത്തിലും അമ്മയും അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ദിലീപിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. ദിലീപ് ഇങ്ങനെ കാർത്തികയെ സ്വപ്നം കണ്ടങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയെയാണ്. നയന വന്നിരിക്കുകയാണ് കല്യാണിയെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണിയോട് പറയുന്നുണ്ട്, ഞാൻ ആശുപത്രിയിലായി എന്നറിഞ്ഞപ്പോൾ, കുത്തു കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ അവിടേക്ക് വരണമെന്ന് വിചാരിച്ചതാണ്, പണികളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ആ ഒരു വാർത്തയാണ് കേട്ടത്, വരാൻ പറ്റിയില്ല കല്യാണി എന്ന് പറയാണ്. അപ്പോൾ അമ്മ നിന്നെ അന്വേഷിച്ചു എന്നും അതുപോലെ തന്നെ നിന്നെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് അമ്മ പറയാറുണ്ട് എന്നും കല്യാണി നയനയോട് പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ വെച്ച് താമസിപ്പിക്കുന്നില്ല, അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാർത്തികയുടെ വിവാഹം, കാർത്തികച്ചിയുടെ വിവാഹം. അതുകൊണ്ട് തന്നെ ചേച്ചിയുടെ വിവാഹം ഉടനെ ഉണ്ടാകും, നയൻ എന്തായാലും വരണം, നീ വന്നു കഴിഞ്ഞാൽ എനിക്കൊരു ധൈര്യമാണെന്ന് പറയുമ്പം നീ ഒരു വാക്ക് വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ അപ്പോഴേക്ക് എത്തിക്കോളാം കല്യാണി, ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ, നിനക്കൊരു ധൈര്യമായിട്ട്, എൻ്റെ ഒരു വലം കൈയാണ് അറ്റുപോയത് പോലെ എനിക്ക് തോന്നുന്നത് എന്നിങ്ങനെ കല്യാണി തൻ്റെ അമ്മയെക്കുറിച്ചുള്ള സങ്കടങ്ങളും പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും നീ വായോ വീട്ടിലേക്ക് പോകാം. അവരങ്ങനെ പുറത്തുനിന്ന് ഇറങ്ങി നിന്നിട്ടാണ് സംസാരിക്കുന്നത്. നീ വാ വീട്ടിലോട്ട് പോകാമെന്നും പറഞ്ഞ് നയന കല്യാണിയുടെ കയ്യും പിടിച്ച് വീട്ടിൻ്റെ അകത്തേക്ക് കട ഇങ്ങനെ കടക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Okay friends, bye, thank you.